അസ്സാമത്ത് അലഹദില്ലാബിൻ്റെ അമ്മാളതു സ്നേഹമുള്ള കുറുവാൻ പഠിതാക്കളെ നാൽപ്പത്തി അഞ്ചാം അധ്യായം സൂറത്ത് ജാസിയയുടെ അവസാന ഭാഗത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത് ഇൻഷാ അല്ലാ ഇന്ന് ഈ സൂറത്തിൻ്റെ അവസാന ആയത്തുകളായ മുപ്പത്തി നാല് മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് എന്നിങ്ങനെയുള്ള നാലായത്തുകളാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആദ്യമായി അതിൻ്റെ പാരായണം ശ്രദ്ധിക്കുക وقيل اليوم ننساكم كما نسيتم لقاء يومكم هذا ومأواكم النار وما, النار وما لكم من ناصرين ومأواكم النار وما لكم من ومأواكم النار وما لكم من ناصرين ذلكم بأنكم اتخذتم آيات الله هزوا وغرت وغرتكم الحياه الدنيا فاليوم لا يخرجون منها ولا هم يستعتبون فلله الحمد رب السماوات ورب الارض رب العالمين. فلله الحمد رب السماوات ورب الارض رب العالمين. وله الكبرياء في السماوات. തൊട്ടുമുമ്പുള്ള ആയത്തിലെ പരലോകത്തിലെ സ്ത്രീകളാണ് വിശദീകരിച്ചിരുന്നത് നിഷേധികളായ ആൾക്കാരെ നാളെ പരലോകത്ത് വെച്ച് അള്ളാഹു അവന്റെ കാരുണ്യത്തിൽ നിന്നൊക്കെ അകറ്റുന്നതും അവൻ്റെ സ്വർഗം അവർക്ക് നിഷിദ്ധമാക്കുന്നതും നരകത്തിന്റെ ശിക്ഷയെ സംബന്ധിച്ചുമൊക്കെയാണ് തൊട്ട് മുകളിലുള്ള ആയത്തിൽ വിശദീകരിച്ചിട്ടുള്ളത് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ബദാലുഹും സു ആത്തുമാണെങ്കിലും അവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ ദൂഷ്യത ദുഷ്ഫലമെല്ലാം അവർക്ക് ഇവിടെ വ്യക്തമായി വരികയാണ് അവർക്ക് പ്രകടമായി കിട്ടുകയാണ് അവർ പരിഹസിച്ചത് എന്തിനെയായിരുന്നു ആ ശിക്ഷ അവരെ വലയം ചെയ്യുകയുമാണ് തുടർന്നല്ല പറയാ മുപ്പത്തിനാലാമയത്ത് വക്കീല പറയപ്പെടും ഈ നിഷേധികളായ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ചവരായ നരകത്തിന്റെ അവകാശികളായ ആൾക്കാരോട് പരലോകത്ത് വെച്ച് പറയപ്പെടും വക്കീല പറയപ്പെടും നൻസ കും നിങ്ങളെയും ഖമാ നസീത്തും നിങ്ങൾ മറന്നതുപോലെ കമാ പോലെ നസീത്തും നിങ്ങൾ മറന്നു ജീവിതത്തിൽ നിങ്ങൾ മറന്നതുപോലെ ഇന്ന് നിങ്ങളെയും നാം മറക്കുകയാണ് എന്തിനെ നിങ്ങൾ ജീവിതത്തിൽ മറന്നത് ഇഹലോകത്ത് മറന്നത് ലിഹാ കണ്ടുമുട്ടുന്നതിനെ യോമിക്കും നിങ്ങളുടെ ഈ ദിവസം യോമു ദിവസം കും നിങ്ങളുടെ അപ്പൊ നിങ്ങളുടെ ഈ ദിവസത്തെ കണ്ടുമുട്ടും എന്ന കാര്യം നിങ്ങൾ ദുനിയാവിൽ മറന്നു അതുപോലെ ഇന്ന് നിങ്ങളെയും നമ്മൾ മറക്കുന്നു എന്നും അവരോട് പറയപ്പെടും ഹാദാ ഇത് ഈ ദിവസത്തെ നിങ്ങൾ കണ്ടുമുട്ടുന്നത് മറന്നതുപോലെ നിങ്ങളുടെ വാസസ്ഥലം അന്നാറു ുന്നു വമാലക്കും നിങ്ങൾക്കില്ല തന്നെ ഒരു സഹായികളും നിങ്ങൾക്കില്ല ഓർമ്മപ്പെടുത്തുന്നത് പരലോകത്ത് വെച്ച് അള്ളാഹുവിനെ എന്താ ഇഹലോക ജീവിതത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകളെ കൽപ്പനകളെ തൃണവൽഗണിച്ച് തള്ളിക്കളഞ്ഞവരോട് പരലോകത്ത് വെച്ച് പറയുന്ന കാര്യങ്ങളാത് ഇത് ഏത് പറയുന്നവരോട് നിങ്ങളെ നാം മറന്നു കളയുകയാണ് മറക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളൊന്നും കിട്ടാതെ അവൻ്റെ എന്താ അവൻ നൽകുന്ന ഒരു വിധത്തിലുള്ള കാരുണ്യവും ലഭിക്കാതെ ശിക്ഷകളിൽ മാത്രം തളച്ചിടപ്പെടുന്നവരാകുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ് അപ്പെല്ലാം എല്ലാം എല്ലാം നിങ്ങളെ നമ്മൾ മറന്നു നിങ്ങൾ ചെയ്ത പ്രവർത്തനത്തിൻ്റെ പ്രതിഫലം അനുഭവിച്ചുകൊള്ളൂ നിങ്ങളെ നാം ഇപ്പോൾ ശ്രദ്ധിക്കുന്നേ ഇല്ല എന്ന് പറയുന്നത് പോലെ അപ്പൊ ഇന്ന് നിങ്ങളെ മറക്കുന്നു കാരണം എന്താ നിങ്ങൾ ഭൗതിക ജീവിതത്തിൽ ഇങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് നാളെ വരാനുണ്ട് എന്ന കാര്യം നിങ്ങൾ മറന്നുപോയി അല്ലേ ഇങ്ങനെ മരണാനന്തരമുള്ള ജീവിതത്തിൽ ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് വരാനുണ്ട് എന്ന കാര്യം ദുനിയാവിലെ ജീവിതത്തിൽ നിങ്ങൾ ഓർത്തില്ല നിങ്ങൾ അവിടെ മറന്നു അതുപോലെ നിങ്ങളെയും നമ്മൾ മറക്കുന്നു നിങ്ങൾക്ക് ഒരു സഹായിയും ഇവിടെ ഇനി ഇല്ല നിലയുള്ള ആയത്തുകളിൽ ഒരുപാട് വിശദീകരിച്ചതാണ് ഒരു സഹായിമില്ല അവർക്കൊരു ഒന്നും അവർക്ക് ഫലപ്പെടുകയില്ല അവർ സമ്പാദിച്ചതൊന്നും അവർക്ക് ഉപകാരപ്പെടില്ല അള്ളാഹുവിൻ്റെ പുറമെ അവർ ഔലിയാക്കളായി സ്വീകരിച്ചവരൊന്നും അവർക്ക് ഉപകാരപ്പെടുകയില്ല എന്നൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞതാണ് തുടർന്ന് അള്ളാഹു പറയാണ് തുടർന്ന് വീണ്ടും അത് പറയാ നിങ്ങളെ ഇപ്പം ഈ തരത്തിൽ ഒന്നും പരിഗണിക്കാതെ ശിക്ഷക്ക് തന്നെ നിങ്ങൾ വിധേയരാകേണ്ടി വരുന്നു നിങ്ങളെ നമ്മൾ മറന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ നിങ്ങളെ ശിക്ഷ വലയം ചെയ്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ നിങ്ങൾക്കിവിടെ അനുഭവിക്കേണ്ടി വരുന്നത് ബി ും തീർച്ചയായും നിങ്ങൾ നിങ്ങൾ ആക്കി ആയാത്തില്ലാഹി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ ആക്കിക്കളഞ്ഞില്ലേ അള്ളാഹുവിന്റെ ആയത്തുകളെ നിങ്ങൾ ആക്കിക്കളഞ്ഞില്ലേ ഹുസുവൻ തമാശയാക്കി കളഞ്ഞില്ലേ അഥവാ കളഞ്ഞില്ലേ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ശിക്ഷ ഇവിടെ അനുഭവിക്കേണ്ടി വരുന്നത് ും നിങ്ങളെ വഞ്ചിക്കുകയും ചെയ്തില്ലേ ജീവിതം ഇഹൽ ഐഹിക ജീവിതം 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 ദുനിയാവിലെ നിങ്ങളെ വഞ്ചിക്കുകയും ചെയ്തില്ലേ ആകയാൽ ഇന്ന് ലായുറൂനുറൂന അവർ പുറത്ത് ആക്കപ്പെടുന്നതല്ല അവർ പുറത്തേക്ക് അവരെ ആക്കുകയില്ല മിൻഹ അതിൽ നിന്ന് ആ നരകത്തിൽ നിന്ന് എന്നർത്ഥം നരകത്തിൽ നിന്ന് അവരെ പുറത്താക്കുകയില്ല പുറത്ത് കയറ്റുകയില്ല വലാഹും അവരല്ല യുസ്തബൂൻ നന്മ ചെയ്ത് അല്ലെങ്കിൽ പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ അവരോടൊട്ട് ആവശ്യപ്പെടുക ആ ആവശ്യപ്പെടുന്നതുമല്ല അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ അവരോട് ആവശ്യപ്പെടുകയില്ല ഏതാരും ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോയല്ലോ ഇനി ഒന്നും കൂടെ നന്നായിക്കൊള്ളി എന്ന് അവരോട് പറയില്ല എന്നർത്ഥം ഈ ആയത്തിലല്ല പറയുന്ന ഇതാണ് ഈ ശിക്ഷയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നതിനുള്ള കാരണം നിങ്ങൾ ദുനിയാവിൽ വെച്ച് ചെയ്ത കാര്യങ്ങളാണ് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് ഒന്ന് നിങ്ങൾ അള്ളാഹുവിൻ്റെ വചനങ്ങളെയൊക്കെ തന്നെ കളവാക്കി കളഞ്ഞു പരിഹാസ്യമാക്കി കളഞ്ഞു ഒന്ന് ഒന്ന് സത്യത്തെ നിങ്ങൾ നിഷേധിച്ചു തള്ളി അതിൽ നിങ്ങൾ നിഷേധത്തിൽ നിങ്ങൾ ഉറച്ചു നിന്നു മൂന്നാമത്തത് ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ മുഴുകി ജീവിക്കുകയായിരുന്നു ഭൗതികതയുടെ ദുനിയാവിലെ സുഖ സൗകര്യങ്ങളിൽ ആസ്വാദ്യതകളിൽ മുഴുകി ജീവിക്കുകയായിരുന്നു ഈ അവസ്ഥയായിരുന്നു നിങ്ങൾ ദുനിയവിൽ ചെയ്തിരുന്നത് പല ആയത്തുകളിലൂടെയും എല്ലാ ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് നാൽപ്പത്തഞ്ചാം നമ്മളെ പഠിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സുഹൃത്തിലെ എട്ടാമത്തെ ആയത്തിൽ നമ്മൾ നേരത്തെ വിശദീകരിച്ചതായി അള്ളാഹുവിന്റെ വചനങ്ങള് അവർക്ക് കേൾ ഓരി കേൾപ്പിക്കപ്പെട്ടിട്ടും ആ സമയത്തും സുമ യുസിറു മുസ്തഖ്ബിറൻ എന്തു ചെയ്യായിരുന്നു അവര് അഹങ്കരിച്ചുകൊണ്ട് അവരുടെ എന്താ തിന്മയിൽ അവർ ശടിച്ചു നിൽക്കുകയായിരുന്നു സത്യം സ്വീകരിക്കുകയില്ല എന്ന ദുഃശാട്ട്യമായിരുന്നു അവർക്കുണ്ടായിരുന്ന അതിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അവർ ചെയ്തത് അപ്പൊ ദുനിയാവിലെ ഈ നിഷേധികൾ ചെയ്ത ഒരു കാര്യം അതാണ് അവരുടെ നിഷേധത്തിൽ അവർ ഉറച്ചു നിൽക്കുകയായിരുന്നു അല്ലെങ്കിൽ ഷടിച്ചു നിൽക്കുകയായിരുന്നു പിന്നെ അവർ ചെയ്ത കാര്യം ഒമ്പതാമത്തെ ആയത്തിലും അത് പറയുന്നുണ്ട് ഇതേ സുഹൃത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ എന്തെങ്കിലും അവർക്ക് അറിവ് കിട്ടിയാൽ തന്നെ അതിനെപ്പറ്റി അവർ പഠിച്ചാൽ തന്നെയും അവരതിനെ പരിഹാസ്യമാക്കി തീർക്കുന്നു അപ്പോൾ പരിഹസിച്ചു തള്ളി പലതരത്തിലുള്ള പരിഹാസങ്ങൾ അങ്ങനെ ഒരു പരലോകമുണ്ടോ മരിച്ച ശേഷം പിന്നെ ഒരു ജീവിതമുണ്ടോ എന്നാ കഴിഞ്ഞു പോയ ആൾക്കാരെ ആരെങ്കിലും ഒരാളെങ്ങോട്ട് ജീവിപ്പിച്ചുകൊണ്ടാ പോയ ആരെങ്കിലും ഒരാളെങ്ങോട്ട് ജീവിപ്പിച്ചുകൊണ്ടാ എന്ന് എന്ന തോതില് അതേപോലെയുള്ള സമാനമായ വിധത്തിലുള്ള പരിഹാസ്യങ്ങൾ അങ്ങനെ അവർ അഴിച്ചു വിട്ടുകൊണ്ടേയിരുന്നു ഖുർആാനിന്റെ എന്ത് കേട്ടാലും എന്തൊക്കെ ബോധ്യപ്പെട്ടാലും അതിനൊക്കെ പരിഹസിച്ച് തള്ളുന്നവരായിരുന്നു നിങ്ങൾ അള്ളാഹുവിന് കടം കൊടുക്കാൻ ആരാണുള്ളത് എന്ന ആയത്ത് കേട്ടപ്പോ ഓ ഇപ്പൊ മുഹമ്മദിന്റെ റബ്ബ് റബ്ബിപ്പൊ ഒന്നുമില്ലാതെ ദരിദ്ര പരമദരിദ്രനായിരിക്കുന്ന കടം ചോദിക്കാൻ തുടങ്ങിയാണ് ഏ ഇതേപോലെയുള്ള പരിഹാസ്യങ്ങളായിരുന്നു നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് രണ്ടാമത് അവർ ദുനിയാവിൽ വച്ച് ചെയ്ത കാര്യം ഈ നമ്മളിപ്പോ മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ പറയുന്നു ഇഹലോക ജീവിതം നിങ്ങളെ വഞ്ചി കളഞ്ഞു ദുനിയാവിൻ്റെ പളപളപ്പ് കണ്ടിട്ടെ ഇവിടുത്തെ സുഖ സൗകര്യങ്ങൾ കണ്ടിട്ടെ അതിൽ ആസ്വദിച്ചു കൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ മറന്നു കളഞ്ഞു നിങ്ങളുടെ ജീവിതം ആസ്വദിക്കുന്നതിന് മതം ഒരുപക്ഷെ നിങ്ങൾക്ക് വിലങ്ങായി നിന്നേക്കാം എന്നതുകൊണ്ട് നിങ്ങളെ മത നിങ്ങൾ ആ മതത്തെ സ്വീകരിച്ചില്ല നിങ്ങളുടെ തെറ്റായ പ്രവർത്തനങ്ങൾക്ക് മതം എതിരാണ് എന്നതുകൊണ്ട് ആ മതത്തെ നിങ്ങൾ സ്വീകരിച്ചില്ല അങ്ങനെ നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് മതത്തിന്റെ പല നിർദ്ദേശങ്ങളും എന്നതുകൊണ്ട് അത് ആ മതത്തെ ഉപേക്ഷിക്കുകയും നിങ്ങൾ ദുനിയാവ് ആസ്വദിച്ച് ജീവിക്കുകയും ചെയ്തു ദുനിയാവ് നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു ഈ മൂന്ന് കാര്യം ആ മൂന്ന് അവസ്ഥയിലായിരുന്നു നിങ്ങൾ ഈ നിഷേധികൾ ഇവിടെ ജീവിച്ചത് ജീവിച്ചു കഴിഞ്ഞത് ഏർ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ശിക്ഷയും പടച്ചിറപ്പ് അവർക്ക് നൽകുകയാണ് എന്താ പടച്ചിറപ്പ് അവർക്ക് നൽകുന്ന ശിക്ഷ മൂന്ന് തരത്തിൽ തന്നെ ശിക്ഷയും അള്ളാഹു അവർക്ക് നൽകുന്നു എന്നാണ് പല മുഹസറുകളും അത് വിശദീകരിക്കുന്നുണ്ട് ഒന്ന് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ അന്ന് അവർ പൂർണമായിട്ടും അകന്നു പോകുന്നു ഒരനുഗ്രഹവും ഒരു സുഖവും ഒരു ഒരു സുഖവും അള്ളാഹു പല അവർക്ക് കൊടുക്കുന്നില്ല അത് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിലോ അവർക്കൊരു സുഖമില്ല ഒരു ആശ്വാസമില്ല അവിടെ നിന്ന് മഹേശ്ശറയിലേക്ക് ഉള്ള ആ ഓട്ടത്തിൽ ആശ്വാസം ലഭിക്കുന്നില്ല മഹേശ്വറയിലെ നൃത്തത്തിൽ അവർക്ക് ആശ്വാസമില്ല വിചാരണ സമയത്ത് അവർക്ക് അവരോട് എന്താ അവർക്ക് ആശ്വാസം ലഭിക്കുന്നില്ല ചുരുക്കി പറഞ്ഞാൽ നരകത്തിൽ എത്തിക്കഴിഞ്ഞാലും അവർക്ക് ആശ്വാസം ലഭിക്കുന്നില്ല നിന്നുള്ള ഒരു കാരുണ്യവും അവർക്ക് ലഭിക്കുന്നില്ല പൂർണ്ണമായിട്ടും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അവർ അകറ്റപ്പെടുന്നു രണ്ടാമത് മഹ്വാക്കുമിന്നാർ എന്ന് പറഞ്ഞല്ലോ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയത്തിൽ എന്താ പറഞ്ഞത് നരകമാകുന്നു അവർക്കുള്ള സങ്കേതം രണ്ടാമത് അവർക്ക് അള്ളാഹു അവർക്ക് കൊടുക്കുന്നത് ശിക്ഷയായി പറഞ്ഞ അതാ നരകം അവർക്ക് വാസസ്ഥലമാകുന്നു ശിക്ഷയാണ് മൂന്നാമത് മൂന്നാമതല്ലാട് പറഞ്ഞത് ദുനിയവിൽ അവരെന്തൊക്കെ സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും ആരൊക്കെ അവർക്ക് സഹായികളാണ് എന്നവർ ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും അവരാരും തന്നെ ഒരു തരത്തിലും അവർക്ക് ഉപകരിക്കുന്നില്ല ഉപകരിക്കുന്നില്ലാ ഇതേ സൂറത്തിലെ പത്താമത്തായത്തില് നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്താ അവർ സമ്പാദിച്ചതോ അള്ളാഹുവിനു പുറമെ അവർ ഔലിയാക്കളായി സ്വീകരിച്ചവരോ സ്വീകരിച്ച വസ്തുക്കളോ ഒന്നും തന്നെ ഒരു തരത്തിലും അവർക്ക് ഉപകരിക്കപ്പെടുന്നുമില്ല ചുരുക്ക ചുരുക്കി പറഞ്ഞാൽ ഒരു സഹായവും ഒരു സഹായവും ആരുടെ ഭാഗത്തുനിന്നും അവർക്ക് ലഭിക്കുന്നില്ല ഈ തരത്തിൽ മൂന്ന് വിധത്തില് അള്ളാഹു അവരെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു മൂന്ന് തരത്തിലാണ് അവർ ദുനിയാവിൽ അവരുടെ പെരുമാറ്റം നമ്മൾ മനസ്സിലാക്കി ഒന്ന് അവർ അസത്യ അസത്യത്തിൽ ഷടിച്ചു നിന്നു രണ്ടാമത്തത് അള്ളാഹുവിന്റെ ആയത്തുകളെ അവർ പരിഹസിച്ചു കൊണ്ടിരുന്നു മൂന്നാമത്തത് ദുനിയാവ് മാത്രം ആസ്വദിച്ചു കൊണ്ട് അവർ ജീവിച്ചു അങ്ങനെ മൂന്ന് തരായിരുന്നു അവർ ജീവി ജീവി അവരുടെ ജീവിത രീതിയില് മൂന്ന് കാര്യങ്ങളാണ് പ്രകടമായി ഉണ്ടായിരുന്നത് അതുകൊണ്ട് തന്നെ പടച്ചെറപ്പ് അവർക്ക് പരലോകത്ത് വെച്ച് മൂന്ന് വിധത്തിൽ തന്നെ ശിക്ഷയുടെ കാഠിന്യം നൽകുന്നു ഒന്ന് അവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ഒട്ടും തന്നെ നൽകുന്നില്ല രണ്ട് അവരെ പ്രവേശിപ്പിക്കുന്നത് നരകത്തിലാകുന്നു മൂന്ന് അവർ സമ്പാദിച്ചതോ അവരുടെ ഔലിയാക്കളോ ഒരു തരത്തിലും അവർക്ക് സഹായൻ സഹായികളായി നിൽക്കുന്നുമില്ല പരലോകത്ത് ചെല്ലുമ്പോൾ ഈ രൂപത്തിൽ അള്ളാഹു അവരെ എന്താ ശിക്ഷിക്കുകയാണ് ശിക്ഷയുടെ അങ്ങേയറ്റം അറ്റം ആസ്വദിപ്പിക്കുകയാണ് അള്ളാഹു നമ്മളെയൊക്കെയും കാത്തിരുചിക്കും മുപ്പത്തിയാറാമത്തെ അൽഹംദു സർവസ്തുതിയും റബ്ബി അവൻ രക്ഷിതാവാണ് സമാവാത്തി ആകാശങ്ങളുടെ നാഥനാണ് രക്ഷിതാവാണ് ിൽ അറുലി ഭൂമിയുടെയും രക്ഷിതാവ് അവൻ തന്നെയാകുന്നു റബ്ബിൽ ആലമീൻ സർവ്വലോകരുടെയും രക്ഷിതാവ് അവൻ തന്നെയാകുന്നു അതുകൊണ്ട് അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും നീ സ്തുതിച്ചു കൊള്ളുക അള്ളാഹുവിന്റെ മഹാത്മ്യത്തെ വാഴ്ത്തിക്കൊള്ളുക അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അവൻ ഇവിടെ സംവിധാനിച്ച് സംവിധാനങ്ങൾ ഒരുപാട് നമ്മൾ ഇതിൽ പഠിച്ചതാണ് ഇനി ഞാനത് ആവർത്തിക്കേണ്ടതില്ലല്ലോ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ തുടക്കത്തിലുള്ള ഏതാനും ആയത്തുകൾ ഒന്ന് മുതൽ നാല് അഞ്ച് വരെയുള്ള ആയത്തുകൾ ആറ് വരെയുള്ള ആയത്തുകളിൽ ദീർഘമായി നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞത് അള്ളാഹു എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഇവിടെ സംവിധാനിച്ചത് മനുഷ്യന്റെ ജീവിതത്തിന് വേണ്ടി സംവിധാനിച്ചത് ആകാശഗോളങ്ങളെ സൂര്യനെ ചന്ദ്രനെ നക്ഷത്രങ്ങളെ ഉൽക്ക ഉൽക്കകളെ ഗോളങ്ങളെ തുടങ്ങിയിട്ടുള്ളതെല്ലാം സംവിധാനിച്ചത് ആകെ അതുപോലെ ഭൂമിയെ സംവിധാനിച്ചത് ജീവജാലങ്ങൾ വെള്ളം വായു കാറ്റ് പിന്നെ ജലാശയങ്ങള് കപ്പൽ അതിൽ പൊങ്ങിക്കടന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കാറ്റിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് കാറ്റിന്റെ ഗതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നത് ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോന്നും ശരീരത്തിലുള്ള വ്യവസ്ഥകള് ശരീരത്തെ പടച്ചിറപ്പ് സംവിധാനിച്ചത് ഏതൊക്കെ വിധത്തിലുള്ള സൗകര്യ സംവിധാനങ്ങളാണ് ശരീരത്തിൻ്റെ ഉള്ളിൽ അള്ളാഹു സംവിധാനിച്ചു വെച്ചത് ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ് എല്ലാം നൽകിയിട്ടുള്ള ലോകത്തിന്റെ രക്ഷിതാവ് ആകാശങ്ങളുടെ ഭൂമിയുടെ സർവ ലോകരുടെയും രക്ഷിതാവായ അള്ളാഹു അവൻ്റെ സൃഷ്ടി മഹാത്മ്യം മുമ്പിൽ വരുമ്പോൾ അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവനെ നമ്മൾ സർവസ്തുതിയും ആ ഏകനായ റബ്ബിന് തന്നെയാകുന്നു എന്ന് ബോധ്യപ്പെടുക ബോധ്യപ്പെടുകയാണ് ഒന്നുകൂടെ പറയുകയാണ് മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ

അൽ ഹക്കീം യുക്തിമാനുമാണ് അഥവാ അഗാധജ്ഞനുമാകുന്നു പടച്ചറബ് അപ്പോ സർവ മഹാത്മ്യവും സർവവിധത്തിലുള്ള ഗാംഭീര്യവും എല്ലാം പ്രതാപവും എല്ലാം യുക്തിമാനായ പ്രതാപശാലിയായ അള്ളാഹുവിനുള്ളതാകുന്നു ഇതും പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്തോടെ അവ ഈ സൂറത്തോടെ അവസാനിക്കുന്നത് അവസാനത്തെ രണ്ടായത്ത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും അവൻ്റെ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ടുമുള്ള ആയത്തുകളാണ് ഇതിൽ തുടക്കം കുറിച്ച് കുറിച്ചിട്ടുള്ളത് തന്നെയും പ്രപഞ്ചത്തിൻ്റെ പല വസ്തുക്കളെ സംബന്ധിച്ചും പ്രപഞ്ചത്തിൻ്റെ ഘടനയെ സംബന്ധിച്ചുമൊക്കെ പിന്നെ എന്താ ദീർഘമായി സംസാരിച്ചു കൊണ്ട് കുറെയേറെ കാര്യങ്ങൾ മനുഷ്യ മനസ്സിനെ തട്ടി ഉണർത്തിക്കൊണ്ടാണ് ഈ സൂറത്ത് ആരംഭിച്ചിട്ടുള്ളത് ആകാശങ്ങൾ ഭൂമി തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനെയും കൊണ്ട് തുടങ്ങിയ ആയത്ത് അല്ല സൂറത്ത് ഈ സൂറത്ത് അവസാനിക്കുമ്പോൾ ഈ സൃഷ്ടികൾക്ക് സൃഷ്ടികൾക്ക് പിന്നിലുള്ള ഈ സൃഷ്ടിപ്പിന് പിന്നിലുള്ള അജയ്യനായ ശക്തിയായ അള്ളാഹു തുല്യതയില്ലാത്ത ശക്തിയായ അള്ളാഹുവിനാവുന്നു സർവസ്തുതിയും എന്ന് ഏതൊരു മനസ്സും പറയും സർവമഹാത്മ്യവും ആ അള്ളാഹുവിന് തന്നെയാവുന്നു എന്ന് ഏതൊരു മനസ്സും പറയും ആ പ്രഭൂപിയത്തിലൂടെ സൃഷ്ടികർത്തൃപരമായ ഏകത്വം എല്ലാം സൃഷ്ടിച്ചത് ഏകനായ റബ്ബ് ആ സൃഷ്ടികർത്തൃത്വത്തിൽ സൃഷ്ടികർത്തൃപരമായ ഏകത്വത്തിലൂടെ മനുഷ്യബുദ്ധിയെ ക്ഷണിച്ചിട്ട് ഏക ആരാധനാപരമായ ഏകത്വത്തിലേക്ക് അള്ളാഹു എത്തിക്കുകയാണ് മനുഷ്യനെ മനുഷ്യന്റെ ബുദ്ധിയെ അങ്ങോട്ട് പിടിച്ച് വലിക്കുകയാണ് ഇതൊക്കെ സൃഷ്ടിച്ച് ഇതിനൊക്കെ പരിപാലിക്കുന്ന ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഈ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയ ആ ഏകനായ ശിക്ഷിതാവിന് മാത്രം പോരേ നിന്റെ ആരാധനകൾ അർപ്പിക്കുന്നത് നിന്റെ പ്രാർത്ഥനകൾ അവനോട് പോരെ നിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ ഏറ്റവും അർഹനായവൻ അവനല്ലേ അവനെ വിട്ട് വേറെ എന്തെങ്കിലും നിങ്ങൾ എന്തിനു സ്വീകരിക്കണം അല്ലാത്ത മറ്റൊരു സഹായിയെ നിങ്ങൾ എന്തിനു സ്വീകരിക്കണം അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾക്ക് നിങ്ങൾക്കിവരാരും തന്നെ ഉപകാരപ്പെടുകയില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമല്ലേ എന്ന തൗഹീദുൽ ഉലൂഹിയത്ത് ആരാധനാപരമായ ഏകത്വത്തിലേക്ക് മനുഷ്യരെ ക്ഷണിച്ചുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത് ഈ കാര്യങ്ങൾ പഠിച്ചറിയുക അതനുസരിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക ഈ കുർ ഖുർആാൻ പഠിക്കുക ആ കുർആാൻ പഠനം ഒരു എന്താ അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി തുറന്ന മനസ്സോടെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പഠിക്കുക ഇതിൻ്റെ എല്ലാ പരിപാടികളിലും മത്സര പരിപാടികളിലും കിസ്സുരും എല്ലാ പഠിതാക്കളും പങ്കാളികളാവണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഇക്കാര്യമൊക്കെ അള്ളാഹു നമ്മളിൽ നിന്ന് ഈ ഖുർആാൻ പഠിക്കുന്ന കാര്യം അള്ളാഹു നമ്മളിൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുകയും ഇതിനുവേണ്ടി ചെലവഴിക്കുന്ന സമയം നാളെ പരലോകത്ത് നമുക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ളൊരു മുതൽക്കൂട്ടായി അള്ളാഹു സ്വീകരിക്കുകയും സൽക്കർമ്മമായ അവൻ സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ മീസാനിൽ നമ്മുടെ നന്മതിന്മകൾ തൂക്കുന്ന സമയത്ത് ഈ വിശുദ്ധ ഖുർആാൻ പഠിച്ചത് നമുക്കൊരു നന്മയായി നമ്മുടെ നന്മയുടെ ഭാഗത്ത് കനം തൂങ്ങുമാറാകട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് നമ്മളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട് നമ്മുടെ കുടുംബങ്ങളുണ്ട് ബന്ധുക്കളുണ്ട് സുഹൃത്തുക്കളുണ്ട് അവരുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ എന്തെങ്കിലും തെറ്റുകൾ അവരുടെ ഭാഗത്തുനിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് അവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ റബ്ബന ഈ സൂറത്ത് നാൽപ്പത്തി അഞ്ചാം സൂഹത്തും പൂർത്തിയാക്കാൻ സഹായിച്ച അള്ളാഹുവിൻ സർവസ്തുതിയും അർപ്പിച്ചുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ് അള്ളാഹു ملء السماوات وملء الأرض يا رب العالمين. والسلام عليكم ورحمة الله.